നിങ്ങൾക്കോർമ്മയില്ലേ വയനാട് ദുരന്തം? ഒരൊറ്റ രാത്രി കൊണ്ട് അനേകം പേരുടെ ജീവനും വീടും പണവും സ്വത്തും എല്ലാം നഷ്ടമായ ദിവസം. ഏറ്റവും വേദന അമ്മയെയും അച്ഛനെയും നഷ്ടമായ കുഞ്ഞുങ്ങളുടേതാണ്. കൺമുന്നിൽ നിന്നും അമ്മയുടെയും അച്ഛൻ്റെയും ജീവൻ നഷ്ടമാകുന്നത് കാണേണ്ടി വന്ന, അനാഥയാകേണ്ടി വന്ന ഒരു കുഞ്ഞിൻ്റെ വേദന.
ആർത്തലച്ചു വന്നെന്നമ്മയെ കൊണ്ടുപോയി ഉരുൾപൊട്ടലിൻ ക്രൂരത. പൊട്ടിക്കരഞ്ഞുകൊണ്ടാഴങ്ങളിൽ കുമിളയും തീർത്തു എൻ്റെ അച്ഛനും മുങ്ങിയൊഴുകിയകന്നു പോയി. പൊട്ടിപ്പൊളിഞ്ഞ ഭൂമിക്കുമേലെ കെട്ടിപ്പൊതിഞ്ഞു നിരത്തി വച്ചിരിക്കുന്ന ആ വെള്ളത്തുണിക്കെട്ടുകൾക്കുള്ളിൽ എൻ്റെ കളിക്കൂട്ടുകാർ ഉറങ്ങുന്നുണ്ടാകാം. കണ്ണുനീരും കടലും മണ്ണും മരങ്ങളും ബാക്കിയായ സ്വപ്നങ്ങളെ കെട്ടിപ്പുണർന്നൊഴുകുന്നു. അമ്മേ, ഞാനിവിടെ ഒറ്റയ്ക്കു നീന്തുന്നു, ചെളിയിൽ പുതഞ്ഞു ജീവനു വേണ്ടി കരയുന്നു. നിങ്ങളില്ലാത്ത ഈ ലോകത്തു ഞാനിനി എത്ര നാൾ, എത്ര നാൾ, എത്ര നാൾ.